ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റിനായി യുഡിഎഫിൽ മുസ്ലിം ലീഗ് സമ്മർദ്ദം ശക്തമാക്കി. നിലവിൽ പൊന്നാനി, മലപ്പുറം സീറ്റുകളിൽ മത്സരിക്കുന്ന ലീഗിന് മലബാറിലെ മറ്റേതെങ്കിലും ഒരു സീറ്റും കൂടി വേണമെന്നാണ് ആവശ്യം. ഇക്കാര്യം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന യുഡിഎഫ് ഉഭയകക്ഷി യോഗത്തിൽ ലീഗ് നേതാക്കൾ നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് മൂന്നാം സീറ്റ് വിഷയത്തിൽ യുഡിഎഫിനകത്ത് മുസ്ലിം ലീഗ് സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുന്നത്. ബജറ്റ് കഴിഞ്ഞ ശേഷം ഇക്കാര്യത്തിൽ വീണ്ടും യോഗം ചേരും. മൂന്നാം സീറ്റ് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് പറഞ്ഞു.
ആണ്. പിന്നെ ചന്ദ്രിക ബോർഡ് മീറ്റിംഗ് ആയിരുന്നു. അതിൻ്റെ ഇടയിൽ പാർട്ടിയുടെ ലീഡേഴ്സ് മീറ്റിങ്ങും കൂടി ഓൺലൈനിൽ ബാക്കി പാർലമെൻറ്റിലെ മെമ്പർ നേതാക്കന്മാർ, അതേപോലെ തന്നെ ബാക്കി സ്ഥലങ്ങളിലുള്ളവരൊക്കെ ഓൺലൈനിൽ ജോയിൻ ചെയ്തു. നമ്മൾ ഡൽഹിയിലെ ഈ ഖായിദെ മില്ലത്ത് സെൻറ്റർ ഒരു ഫൈനലൈസേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ രജിസ്ട്രേഷൻ ഉടനെ നടക്കും. അതിൻ്റെ ഡോക്യുമെൻ്റൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്.
രാമക്ഷേത്ര വിഷയത്തിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞ വാക്കുകൾ മാധ്യമങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യേണ്ട. സംഘപരിവാർ ശക്തികൾ ന്യൂനപക്ഷ സമുദായത്തെ സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇക്കാര്യത്തിൽ ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയതെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.